ആദ്യം തന്നെ നമ്മളിവിടെ സ്കിൻ കെയറിന് വേണ്ടിയുള്ള മഞ്ഞൾ പറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട് മഞ്ഞൾ. ഏത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം മഞ്ഞളിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമ്മൾ മഞ്ഞൾ മുഖത്ത് തേക്കാൻ വേണ്ടി പറിച്ചു. ഇനിയിപ്പം അതിൻ്റെ കൂടെ തന്നെ വേപ്പ്, അത് സ്കിൻ കെയറും ഹെയർ കെയറിനും വേണ്ടിയാണ് നമ്മൾ വേപ്പ് പറിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുളിക്കാനുള്ള വെള്ളം സെറ്റാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു മരുന്ന് ഗുളിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണല്ലോ ഈ ആയുർവേദം പച്ചമരുന്നുകൾ കൊണ്ടുള്ള വെള്ളം തിളപ്പിച്ച് കുളിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരീരത്തിന് നല്ല സുഖമുണ്ടാകും. വേദന ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പുള്ള സമയമാണ്. ആ ടൈമിൽ നമ്മുടെ ഞരമ്പിനും അതുപോലെ ശരീരത്തിൻ്റെ മസിൽസിനൊക്കെ ഭയങ്കര വേദന ഉണ്ടാവും. വേദന ഉള്ളവരുണ്ട്, വേദന ഇല്ലാത്തവരുണ്ട്. എന്നാലും ചെറിയ ചെറിയ മുറിവ് പോലും ഭയങ്കര പെയിനായിട്ട്, അതുപോലെ പഴുത്ത് പോകുന്ന, അതുപോലെ കരിയാതെ വരിക, അതുപോലെ അങ്ങനെ പെയിനൊക്കെ ഭയങ്കരമായിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ടൈമിൽ ഈ കുളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഞാനിതിൻ്റെ വീഡിയോ ഷോർട്സായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ തല കഴുകാൻ വേണ്ടിയുള്ള വേപ്പ് വെച്ചിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് വേപ്പ് ഇല എടുത്തിട്ട് ബാക്കി വന്ന വേപ്പിലെടുത്ത് നമ്മളത് തിളപ്പിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്കിൻ കെയറിന് വേണ്ടി എങ്ങനെയാണ് നമ്മൾ മുഖത്തിടാനുള്ള മഞ്ഞളും ഇതും കൂടെ അരയ്ക്കുന്നതെന്ന് വെച്ചാലാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മഞ്ഞളും വേപ്പും കൂടെ അരയ്ക്കുകയാണ്. അരകല്ലില്ല, നമ്മുടെ നേരത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നത് മിക്സി അങ്ങനെ യൂസ് ചെയ്യാറില്ല, എപ്പോഴും അരകല്ലിലായിരിക്കും നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ അതാണല്ലോ ഒന്നുകൂടെ ആരോഗ്യം. അപ്പം നമ്മൾ രണ്ടും കൂടെ അരയ്ക്കുകയാണ്. അപ്പം മഞ്ഞളിൻ്റെയും വേപ്പിൻ്റെയും ഗുണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ആൻറ്റി ബാക്ടീരിയൽ സാധനങ്ങളാണ് രണ്ടും. ഭയങ്കര ഗുണങ്ങളുള്ളതാണ്. ഏത് വശത്തു നിന്ന് നോക്കിയാലും ഗുണങ്ങളുള്ളതാണ് മഞ്ഞളാണെങ്കിലും അതുപോലെ തന്നെ വേപ്പാണെന്നുണ്ടെങ്കിലും. ഇപ്പം മുഖത്ത് ഈ കാര അതുപോലെ കുരു ഒരിക്കലും പോകത്തില്ല എന്ന് കരുതുന്ന ഇതുപോലുള്ള പാടുകൾ സംഭവങ്ങളൊക്കെ പോകുന്നതാണ് ഈ മഞ്ഞളും വേപ്പും എന്ന് പറഞ്ഞാൽ. അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഒരു പ്രാവശ്യം എനിക്ക് എന്തുവാ മുഖത്ത് ഒരു കാര പോലെ വന്നു. കാരെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് ചൊറിഞ്ഞിട്ടാണോന്നറിയത്തില്ല, ഈ കോളേജിൽ പഠിക്കുന്ന സമയത്തായിരുന്നു എനിക്കത് വന്നത്. അപ്പോൾ കോളേജിൽ പോകുന്നതുകൊണ്ട് എനിക്കത് ഓയിൽമെൻറ്റ് ഇട്ടിട്ടൊന്നും മാറുന്നില്ല, എന്ത് ചെയ്തിട്ടൊന്നും മാറുന്നില്ല. അപ്പോൾ എൻ്റെ ചേച്ചി എന്ത് ചെയ്തു, അവൾ ലാസ്റ്റായിട്ടൊരു ഇതാക്കാന്ന് പറഞ്ഞാൽ മരുന്നെല്ലാം യൂസ് ചെയ്തിട്ടാണെന്ന് ഓർത്തോണേ, ലാസ്റ്റ് ഇത് ചെയ്തിട്ട് എനിക്ക് കുറഞ്ഞു. ഇത് രണ്ടും കൂടെ അരച്ചിട്ട് എനിക്ക് കുറഞ്ഞു. അപ്പോൾ അതാണ് അന്ന് മുതൽ ഞാനിതിലൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം അത് ഫലമാകും ചെയ്യുകയും ചെയ്യും. പിന്നെ അടുത്ത് നമ്മളെടുത്തിരിക്കുന്നത് ചീനച്ചട്ടിയിൽ എന്താ പറയുന്നത്, നമ്മുടെ ഉലുവയാണ്. അത് വറുത്തിട്ട് നമ്മൾ വെള്ളം വേകാൻ വേണ്ടിയാണ്. അപ്പോൾ അതിങ്ങനെ പൊട്ടി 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 വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തുണ്ടാവുന്ന വേദനകൾ, അതുപോലെ നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത വേദനകളൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറും. പിന്നെ ഈ സമയത്ത് ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഞാൻ കഞ്ഞിയാണ് കുടിച്ചത്. പിന്നെ നമ്മൾ ഹെയർ കെയർ ചെയ്യാൻ പോവാണ്. തലമുടി നന്നായിട്ട് ചീവുന്നുണ്ട്. ഇപ്പം നമ്മുടെ മുടി ഈ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം തണുപ്പാകുമ്പം ഈ സ്കാൽപ്പ് ഡ്രൈ ആകുന്നവർക്കറിയാം, തണുപ്പാകുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും നമ്മുടെ മുടിയുടെ സ്കാൽപ്പ്. അതുകൊണ്ട് നമുക്ക് അത് താരനല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം അത് താരനല്ല. നമ്മളെത്ര ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു തേച്ചാലും ചിലപ്പോൾ അത് മാറില്ല. അതിന് എന്താ, അത് ഹൈഡ്രേറ്റഡ് ആയി വെക്കാനുള്ള ഫുഡ് നമ്മൾ ഉള്ളിൽ കഴിക്കണം. അപ്പം നല്ലതായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ് തലമുടിയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മൾ തലമുടിക്ക് പ്രത്യേകിച്ച് ഇതൊന്നും വരത്തില്ല. പക്ഷേ ഈ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടും. പിന്നെ അങ്ങനെയൊക്കെ അപ്പം നമ്മൾ ആഴ്ച 2 ദിവസം എണ്ണ തേക്കുക എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളുടെ എന്താ പറയുന്നത്, മറ്റേ ടോണർ, നമ്മുടെ ഹെയർ ടോണറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആഴ്ചയിൽ സമയം കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ മുടിയുടെ അറ്റം വരെ ഞാൻ തേക്കുന്നുണ്ട്, കാരണം ആഴ്ച 2 ദിവസമല്ലേ തേക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മുടിയുടെ അറ്റം വരെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്താണ് തേക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, എൻ്റെ മുടി അത്യാവശ്യം വളരുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ എന്താ പറയുന്നത്, മുടിക്ക് വേണ്ടി ഒന്നും കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബേബി ഹെയർസൊക്കെ വരുന്നത് ചെറുതായിട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് എപ്പോഴും പറയാം, ഒസിവയുടെ ഹെയർ ഫോളിൻ്റെ ക്യാപ്സൂൾസിലെ അത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പം ഞാനത് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതായിരിക്കും, അതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാനിപ്പം മുടി നന്നായിട്ട് എണ്ണ തേച്ചിട്ട് സ്കാൽപ്പെല്ലാം ഇതാകാൻ വേണ്ടി ചീപ്പിട്ട് ചീകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹെയർ കെയർ നല്ലതായിട്ട് നോക്കണം. ഈ സമയത്ത് ഹെയർ കെയർ നന്നായിട്ട് നോക്കണം. ഹെയർ കെയർ, സ്കിൻ കെയർ നമ്മൾ നല്ല രീതിക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഫലം കിട്ടും. പിന്നെ ഉള്ളിൽ ആഹാരം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വൃത്തിയോടെ അതിൻ്റെ ചിട്ടയോടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാസത്തിൽ ഭയങ്കരമായിട്ട് ഫലം ചെയ്യുന്നതും കൂടെയാണ് എന്നും കൂടെ മറക്കരുത്. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ചില ചില ആഹാരങ്ങൾ അല്ലെങ്കിൽ ചില ചില കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്തേ പറ്റൂ. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയില എല്ലാം കൊണ്ട് നമ്മുടെ സ്കിൻ കെയറിനാണെങ്കിലും ഹെയർ കെയറിനാണെങ്കിലും ഉള്ളിൽ കഴിക്കാനാണെങ്കിലും പലവിധ അസുഖങ്ങൾക്കാണെങ്കിലും അതുപോലെ കണ്ണിലൊഴിക്കാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ മുരിങ്ങയില എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ സമയത്ത് നമ്മൾ ഈ കർക്കിടക സമയത്ത് നമ്മൾ ഒരിക്കലും ഇത് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് വിഷാംശങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഇതാണ് ഈ പറയുന്ന മുരിങ്ങയില. കാരണം അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഉള്ളിൽ poison ചെല്ലും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പം ഞാനിവിടെ ടോണറാണ് ഇട്ട് കൊടുക്കുന്നത്. ഹെയർ ടോണർ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ എന്താ ചായപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി, പിന്നെ ഗ്രാമ്പു, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഈ ടോണർ ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇതാണ് ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പം ഭയങ്കര സുഖമാണ് തലയ്ക്ക്. ഈ പറയുന്ന പോലെ ഡ്രൈ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറേ ഇല്ല. അതുപോലെ തന്നെ ചൊറിച്ചിലൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും എനിക്ക് ഫീൽ ചെയ്യാറില്ല. പിന്നെ ഞാനിത് മുടി നന്നായിട്ട് ഇതും കൂടെ ചെയ്തിട്ട് ഞാൻ ചീവും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് തലയിൽ പിടിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഈ തടിച്ചീപ്പിട്ട് ചീകി കഴിഞ്ഞാലുള്ള അല്ലെങ്കിൽ നീം ഇതിൻ്റെ ഇത് ചീപ്പിട്ട് ചീകിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടിയിൽ ഇറങ്ങുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും അതിട്ട് ചീവും. ഇനി നമ്മൾ മുഖത്ത് ഈ സാധനം നമ്മുടെ സ്കിൻ കെയറിനുള്ള സംഭവം തേക്കാൻ ഏതാ മഞ്ഞളും ഈ വേപ്പും കൂടെ നമ്മൾ അരച്ചത് തേക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതാണ്. അല്ല അരച്ച് നമ്മുടെ അരകല്ലിൽ വെച്ച് അരച്ചതായതുകൊണ്ട് അത്ര ഫൈനായിട്ടൊന്നും അരഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ഇടുമ്പോൾ ഇടുമ്പോൾ അത് താഴോട്ട് പോകുന്നുണ്ട്. എന്നാലും നമ്മൾ അത് നമ്മൾ കുരുവുള്ള എൻ്റെ മുഖത്താണെങ്കിൽ കുരുവായായിരുന്നു. ഈ ഡ്രൈനെസ് സ്കാൽപ്പിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തോട്ടത് വീഴുമ്പം ഡ്രൈ സ്കാൽപ്പ് ആകുമ്പോഴത്തേക്കും മുഖത്തോട്ടത് വീഴുമ്പോഴത്തേക്കും കുരുവാകുമല്ലോ. അപ്പം അങ്ങനെ വന്നായിരുന്നു. അപ്പം ഞാനിത് മുഖത്ത് തേച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് തേച്ച് കൊടുക്കണം. മുഖം നന്നായിട്ട് എന്താ പറയുന്നത് ഗ്ലോ ആകുക അതൊന്നും അല്ല, നമ്മുടെ മുഖത്തെന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുരുവോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചുങ്ങും കേട്ടോ. ഭയങ്കര നല്ലതാണ്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അതിൻ്റെ ചെറിയ പുകച്ചിലും ഒരിച്ചിരി നീറ്റലൊക്കെ കാണും, പക്ഷെ അത് നല്ലതാണ്. എനിക്ക് ഇതായിട്ട് തോന്നിയിട്ടുള്ളൊരു സാധനമാണ് ഈ മഞ്ഞൾ വേപ്പില എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്.
അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് അപ്ലൈ ചെയ്യണം, ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ പയ്യെ പയ്യെ ചെയ്യാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മഞ്ഞൾ ഒരിക്കലും തലയിലിടരുത്. തലയിൽ വന്നു കഴിഞ്ഞാൽ മുടി പോകും, നല്ല രീതിക്ക് പോകും. അപ്പം അതുകൊണ്ട് മുടിക്ക് മാത്രമേ ഉള്ളൂ ഇതൊരു വേണ്ട എന്ന് മാറ്റി വയ്ക്കുന്ന ഒരു സാധനം മഞ്ഞൾ. ഓക്കെ, അപ്പം ഞാനിത് കഴുത്തേൽ അപ്ലൈ ചെയ്തു, മൊത്തത്തിൽ അപ്ലൈ ചെയ്തെടുക്കണം. കാരണം പിരിയത്തേൽ ചെറുതായിട്ടൊക്കെ ചെയ്യാവുള്ളൂ. പിന്നെ ഫേഷ്യൽ ഹെയർസൊക്കെ പോകാൻ നല്ലതാണ് മഞ്ഞൾ. അത് പച്ചമഞ്ഞൾ തന്നെയാണ് നല്ലത് ഫേഷ്യൽ ഹെയർസ് പോകാൻ വേണ്ടി. സാധാരണ മഞ്ഞപ്പൊടി എത്രത്തോളം നല്ലതാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം ഞാനത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മുഖം ദേ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല പുകച്ചിലുണ്ട്. പിന്നെ അതൊന്ന് ഇതൊക്കെ ഇപ്പം നമ്മുടെ വെള്ളം ഇനി നമുക്ക് തല കഴുകാം. അപ്പം അതൊന്ന് ജസ്റ്റ് റിമൂവ് ചെയ്തു, കഴുകി കളഞ്ഞിട്ട് നമ്മൾ തലയിൽ നമ്മുടെ മറ്റേ വെള്ളം തേക്കും. അപ്പോൾ നമ്മൾ തലയിൽ മറ്റേ വേപ്പിൻ്റെ വെള്ളം ഒഴിക്കുകയാണ്. നന്നായിട്ട് മുടിയിൽ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ചെറിയ ചൂടോടാണ് നമ്മൾ ഒഴിക്കുന്നത്. ഭയങ്കര നല്ലതാണ്. തലമുടി താരൻ മാറാനും മുടി വളരാനും ഏറ്റവും നല്ല സാധനമാണെന്നറിയാമല്ലോ വേപ്പില. അപ്പം നമ്മളതിൻ്റെ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് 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 സ്കാൽപ്പിൽ മൊത്തം ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഇപ്പം ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് തല കഴുകത്തില്ല. ഇങ്ങനെ മുടി ഈ വെള്ളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ വെള്ളം ഒഴിച്ച് ഞാൻ തല കഴുകാറില്ല. പിന്നെ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് തോർത്തേ ഉള്ളൂ. കാരണം എനിക്ക് അത് കഴുകുന്നതിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഭയങ്കര കയ്പ്പാണിത്. മുഖത്തൊക്കെ വീണ് കഴിഞ്ഞാൽ, കയ്യിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പാണ് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പം നമ്മൾ അതെല്ലാം സെറ്റ് ചെയ്തു, കഴുകി കളഞ്ഞു. കഴുകി മീൻസ് അത് തല അത് വെച്ചിട്ട് കഴുകി. പക്ഷെ നമ്മൾ മുടി അങ്ങനെ വെള്ളം ഒഴിച്ച് പിന്നെ നമ്മൾ കഴുകി കളയുന്നില്ല. നമ്മൾ നേരെ നമ്മൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് ഇതൊക്കെ എടുത്തു വീഡിയോസൊക്കെ. നമ്മുടെ മഹാദേവൻ്റെ അമ്പലമാണ്, നമ്മുടെ വീടിനടുത്തുള്ള അമ്പലമാണ്. അവിടെ പോയി തിരിച്ചു വന്നു. പിന്നെ അമ്മ വിളക്ക് കത്തിച്ചു, രാമായണം വായിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണിത് ഞാൻ ഇടുന്നത്. അപ്പം രാമായണം വായിക്കാൻ ആദ്യത്തെ അധ്യായം തുടങ്ങി, അത്രയേ ഉള്ളൂ.